ഓക്കെ, ഗറീന ഭഗവാൻ മിനി ചേക്കടെ എടാ നാശത്തിലേക്കാന്ന് പറയുന്നുണ്ട് ആരൊക്കെയോ. ഓ താ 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 താ. ഓ മഞ്ഞെത്തി മഞ്ഞെത്തി. എന്തോ കാര്യമായിട്ട് റയറുണ്ട്, എന്തോ കാര്യമായിട്ട് റയറുണ്ട്. അയ്യോ ഗ്രേനേഡ് ആയിരുന്നാ. ഓ ഗൈസ്, അങ്ങനെ നൂറ്റമ്പത് ഡയമണ്ട് മോചിച്ചിട്ടുണ്ട്. നിഹാലെ thank you so much for the hundred rupees. എടാ ജി പേ അയക്കണൊക്കെ ഉണ്ട്, ഇതിൽ അയച്ചിട്ട് എന്താ കാര്യം? ജി പേ അയച്ചേ. സോ ഗൈസ് നൂറ് രൂപ, ഛെ, നൂറ് രൂപ ഇല്ല, നൂറ് നൂറ്റമ്പത് ഡയമണ്ട് പോയിട്ടുണ്ട്. ഞാൻ അപ്ലൈ പറഞ്ഞ ടോപ്പ് ചെയ്താൽ മതിയായിരിക്കുന്നു. അടുത്ത നൂറ് നൂറ്റമ്പത് ഡയമണ്ട്. മഞ്ഞ വല്ലതും ഇതിലൊന്നുമില്ല, ഇതിലൊരു സാധനമില്ല. സൂപ്പർ. പൂജി പൂജി. ആ അങ്ങനെ അതിനൊരു തീരുമാനമായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ടോപ്പപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടെൻ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതിലെങ്കിൽ തന്നാൽ മതിയായിരുന്നു ഗരീന. ഇത് ലാസ്റ്റ് ട്രൈ ആണ് ഗരീന. ഇത് തന്നിട്ടില്ലെങ്കിൽ ഞാൻ പിന്നെ മൈൻഡ് പോലും ചെയ്യില്ല, സത്യമായിട്ട് പറയാം. ഞാൻ ഫ്രീ ഫയർ നിർത്തും. കിട്ടും, കിട്ടൂല എന്ന് പറയുന്നവന്മാരൊക്കെ മൂഞ്ചാൻ റെഡിയാക്കോ, നിങ്ങൾക്കുള്ള മൊയമായ റെഡിയായി വെച്ചോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ് guys. Okay, do not disturb.
They think I'm a monster.
പഠിച്ചോനെ മിനിച്ചേക്കണേ. ഗരീന ഗരീന കിട്ടൂലെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പോയി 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 പോച്ച് പോച്ച്. അവിടെ ഒന്നുമില്ല. എടാ ഇപ്പം എത്ര സ്പിന്നായടാ? മുപ്പത്തിമൂന്ന് സ്പിന്നായിട്ടുണ്ട് ഗൈസ്. അമ്പത് സ്പിന്നായ എന്തെങ്കിലും ഒന്ന് കിട്ടും. ചിലപ്പം ബിരിയാണി കിട്ടും അമ്പത് സ്പിന്നിൽ, നോക്കാം. പോയി, ഒന്നുമില്ല ഒന്നുമില്ല. എന്ത് കഷ്ടമാണത്, എന്തെങ്കിലും കൊത്താ. സീരിയസ്ലി നൂറ്റമ്പത് ഡയമണ്ട് തരുന്ന നോക്കടാ. ഇതൊക്കെ അവനെ അച്ഛനെ കെട്ടിക്കാനായിട്ട്. ഗൈസ് നാൽപ്പത്തിനാലായിട്ട്. ഇതിലെന്തായാലും റെയർ ഐറ്റം കിട്ടും, ഇതിലെന്തായാലും റെയർ ഐറ്റം കിട്ടും. മിക്കവാറും നമുക്ക് ഗോൾഡ് മെഡൽ വീണ്ടും ഞെക്കി കൊടുക്കാം. അപ്പോൾ ഗരീനെ വീണ്ടും തെറ്റിദ്ധരിക്കും. ഗൈസ് എന്തായാലും കിട്ടുക ഈ മൂന്ന് ഐറ്റത്തിൽ നാൽപ്പത്തിനാല് സ്പിന്നായിട്ട് അമ്പത് സ്പിന്നിൽ എന്തായാലും ഒരു റെയർ ഐറ്റം തരും. സ്കിപ്പ് ഇനിയിപ്പോൾ സ്കിപ്പ് അടിക്കണ്ട, എന്തായാലും റെയർ ഐറ്റം തരാനുള്ള ഗരീന. എടാ എടാ മഞ്ഞ കത്തിയിട്ടില്ല. വാട്ട്? ആ തന്നു ഗോ പൂഞ്ചി മൂഞ്ചടാ മൂഞ്ചടാ. അയ്യേ ആടാ ഇതാടാ തന്നേക്കുന്ന്. പോച്ചി ലക്ക് പോയി, അമ്പത് ലക്ക് പോയി പോയി.
അടുത്തത് കോഴിമുട്ടയായിരിക്കും മിക്കവാറും. അടുത്ത കോഴിമുട്ടയായിരിക്കും മിക്കവാറും. ബോജി ഇരിക്കാം, എല്ലാവർക്കും കൂടി ബോജി ഇരിക്കാം. ഇതിലൊന്നും ഒരു മാങ്ങാത്തോലി ഉണ്ടാവില്ല, ഇതിലൊന്നും ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ല. നോക്കിയേ, നൂറ്റി അമ്പത് ഡയമണ്ട് തന്നു നോക്കിയേ. കണ്ടോ, അതാ സ്കിപ്പ് അടിച്ച്, സ്കിപ്പ് അടിച്ച്. എടാ സ്കിപ്പ് അടിച്ചാൽ നമുക്ക് കിട്ടൂല. എടാ അന്ധവിശ്വാസമാണ്. കണ്ടോ, അതാ കേട്ടാ. മഞ്ഞ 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 മഞ്ഞൊന്നും കത്തേണ്ട ആവശ്യമില്ല ഒന്നോടാ. നേരത്തെ മഞ്ഞ എത്തിയിട്ടാണ് കിട്ടിയത്, അല്ലല്ലോ. തീർന്നു, ഡയമണ്ട് തീർന്നു. എന്തെങ്കിലും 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 ഇടത്തിൽ കിട്ടിയാ സെറ്റ്. ഗോഡ്. മുപ്പത്തെട്ട് മുപ്പത്തെട്ടും പത്ത്. ഓ ഒരു സ്പിന്ന് പോടാ. എടാ മഞ്ഞ എത്തി മഞ്ഞ എത്തി മഞ്ഞ എത്തി. കാര്യമായിട്ട് എന്തോ ഉണ്ട്. യെസ് യെസ്, അല്ലെങ്കിൽ ഗറീന ഉയരാട് ഗൈസ്. ഓക്കെ കിട്ടി. നോക്കി എന്ത് രസമല്ലേ കാണാൻ കോഴിക്കുട്ടീനെ. ആ വാ നോക്കിയേ, കണ്ണ് നോക്കി കിളി പോയ പോലെ ഇരിക്കടി. ഏതാ സാറ് കിട്ടി, സാറ് കിട്ടി. ഞാൻ തബ്ലയിലൊക്കെ ടൈറ്റിൽ ഇതെടുക്കട്ടെ. ഓ വിഷുടാ, കിട്ടി മോനെ, കിട്ടി മോനെ. യെസ്, ഞാൻ തൊണ്ണൂറ്റിയഞ്ച് ഡയമണ്ട് ഇപ്രാവശ്യം സേവ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അതൊക്കെ മതി. ഇനി കോഴിമുട്ടി വേണ്ട, ഒരു ഉണ്ടപ്പുരി വേണ്ട. കിട്ടി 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 കിട്ടി. ഓ സമാധാനം. സോ നമുക്ക് എന്തായാലും എക്സ് എം എന്റെ സ്കിന്ന് പോയി എടുക്കാം ഗൈസ്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ എക്സ് എം എന്റെ സ്കിന്ന് വരുന്നത്. എൻ്റെ പിന്നെ വേറെ ഒക്കെ ഉണ്ട്, ഇവോ കിടപ്പുണ്ട്, പക്ഷേ ലെവൽ ത്രീ ആണെന്ന് തോന്നുന്നു. പിന്നെ അദ്ദേഹം ഒരു പൊട്ട സാധനം എടുക്കുന്ന ഇൻക്യുബേറ്റർ ആണെന്ന് തോന്നുന്നു. പിന്നെ ഒക്കെ കുറേ പെയിൻ്റ് അടിച്ച കുറേ സ്കിൻ കിടപ്പുണ്ട് ഗൈസ്. ഇതൊക്കെ എന്തിനാ വേണ്ടി തളിക്കുന്ന കുറേ സ്കിന്നാണ്. സോ നമുക്കെന്തായാലും ഇതെടുക്കാം. ഇതിൻ്റെ സൗണ്ട് എങ്ങനെയാണ് നമുക്കൊന്ന് ട്രെയിനിങ് ഗ്രൗണ്ടിൽ പോയി ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, എങ്ങനെയുണ്ട് ഗൈസ്? എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഔട്ട് ഓഫ് ഫൈവ് നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും ഈ സ്കിന്നിന്?
If they think I'm a monster, I think they're a monster.
അങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ലുക്കിൻ്റെ കാര്യത്തിലാണ് വയ്ക്കണം. ഓക്കെ, അയ്യോ മുട്ട വേണ്ട, മുട്ട വേണ്ട, മുട്ട വേണ്ട, മുട്ട വേണ്ട. ആവശ്യത്തിന് ഒന്ന് അതല്ല, നമുക്ക് ഇത് നോക്കാം. ആരുടെ പറഞ്ഞ ഇതിന് സൗണ്ട് ഉണ്ട് എന്ന്? ഇതിനൊരു സൗണ്ടും ഇല്ല. ഇത് നോർമൽ എക്സ് എം എന്റെ സൗണ്ടാ. കൊള്ളാം കൊള്ളാം ഗൈസ്, ഫുള്ളായിട്ട് ഫുള്ളായിട്ട് കേട്ടോ, ഫുള്ളായിട്ട്. മോനെ വിശ്വ സാധനമാണ്. ഫുള്ള് റെഡ് കയറുന്നുണ്ട്. ഇവിടുന്നൊക്കെ റെഡാ. അയ്യോ അങ്ങനെയല്ല കേട്ടോ.
ഇവിടെ അടിക്കാനൊരു സിറ്റുവേഷൻ കിട്ടുന്നില്ലടാ. എടാ അടിക്കാനൊരു സിറ്റുവേഷൻ കിട്ടുന്നില്ലടേ. എടാ എന്താടാ ഇനി ഇങ്ങനെ അടിക്കുന്നേ? എടാ ഗുമ്മില്ലടി എക്സമേറ്റ്. എടാ ബോഡി എടാ കയറുന്നേ. അയ്യേ, ഇതിനെക്കാട്ടി നല്ല എന്നെ പഴയ എക്സമേറ്റ് ആയിരുന്നു. എടാ സത്യമായിട്ട് ബോഡിയുടെ കയറുന്നേ. എൻ്റെ പഴയ എക്സമേറ്റ് ഇതിനായിട്ട് കളിക്കാൻ പറ്റിയിരുന്നു എനിക്ക്. ആ കയറുന്നുണ്ട്, പക്ഷേ പക്ഷെ കുറേ ബോഡിയും കയറുന്നുണ്ടോ. പക്ഷെ ഗുമ്മില്ലടാ, ഗുമ്മില്ലടാ. വലിയ ഗാംഭീര്യമൊന്നും വലിയ ഓവർ പവറൊന്നും ഇല്ല ഗൈസ്. ഞാൻ വെച്ച് ഓവർ പവർ ആയിരിക്കും റേറ്റ് ഓഫ് ഫയറൊക്കെ ഉള്ളതുകൊണ്ട്. അനങ്ങാൻ നിൽക്കുന്ന എനിമിക്ക് ഫുൾ അഡാ. കണ്ടോ, ഇടയ്ക്കൊരു ബോഡിക്കളിയുണ്ട് മോനെ. ബോഡി കണ്ട് പിടിച്ചാൽ പിന്നെ ബോഡി മാത്രമേ കയറുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആർമർ പെനാൻട്രേഷൻ ബോ ആർമർ പെനാൻട്രേഷൻ ബോഡി കയറാന്നല്ല, ബോഡി കയറുമ്പോൾ വെസ്റ്റ് തുളച്ച് കയറുന്നുള്ളൂ, അല്ല ബോഡി കയറുന്നൊന്നുമില്ല. എടാ ഗുമ്മൊന്നും ഇല്ലടാ, സത്യം പറയാലോ, എനിക്ക് വലിയ ഗാംഭീര്യമായിട്ട് തോന്നിയിട്ടില്ല. നല്ല റീകോലും ഫീൽ ചെയ്യുന്നുണ്ട്. എടാ വലിയ ഗുമ്മായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ.